എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Cherpulassery municipal തല പ്രവേശനോത്സവം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എല്ലാം സെറ്റ് എന്ന തലക്കെട്ടോടുകൂടിയാണ് സംസ്ഥാനത്തുടനീളം ഈ അധ്യയന വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവങ്ങൾ നടക്കുന്നത്. ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ തല പ്രവേശനോത്സവം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. സ്കൂളിൽ പുതുതായി എത്തിയ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ഥാപനത്തിന്റെ നിയമത്തിനനുസരിച്ച് ഇവിടെ ചേർത്ത് പഠിപ്പിക്കാൻ തയ്യാറായി വന്നിട്ടുള്ള നിങ്ങളേവരെയും അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, ചെർപ്പുളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂള് നിരവധിയായ മഹാരഥന്മാർക്ക് ജന്മം നൽകിയ ഒരു സ്ഥാപനമാണ്. അതിന്റെ പ്രൗഢി എക്കാലത്തും കുറച്ചു കാലമായി മങ്ങിപ്പോയ ചില കാര്യങ്ങളുണ്ടായപ്പോലും നിരവധി വർഷങ്ങളായി പാലക്കാട് ജില്ലയിലെ എണ്ണം കുറഞ്ഞ ഒരു സ്ഥാപനമായി. തങ്ങളുടെ മക്കളെ വിശ്വസിച്ച് പറഞ്ഞയച്ചാൽ അവരുടെ പഠനകാര്യത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഉത്തരവാദിത്തത്തോട് സ്വന്തം മക്കളെ പോലെ സ്നേഹിച്ച് പെരുമാറിയ ഒരു വിജയം ഉറപ്പുവരുത്താൻ തയ്യാറായി നിൽക്കുന്ന ഒരു പറ്റം അധ്യാപകരുടെ ഒരു സ്ഥാപനത്തിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ പറഞ്ഞയച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ സുരക്ഷിത ബോധത്തോടെ ഇവിടേക്ക് അയക്കാം എന്നാണ് ആദ്യം പറയാനുള്ളത്.
പി ടി എ പ്രസിഡന്റ് ഷാജി പാറക്കൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സലീം, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി കമലം, വിദ്യാഭ്യാസകാര്യ standing committee chairman Sadiq Hussain, school പ്രധാന അധ്യാപകൻ രാജൻ master, V H S C principal Jayakumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്ക് മധുര വിതരണവും ഉണ്ടായി.